നോക്കിക്കേ, My son is studying in fifth standard. എന്റെ മോൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഓക്കെ, നിങ്ങളോട് ആരെങ്കിലും അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ആയിരിക്കും യൂഷ്വലി പറയാറുള്ളത്. എന്നാൽ ഇത് നാച്ചുറൽ അല്ല, ഇത് തെറ്റാണ്. ഇത് കൂടാതെ നമുക്ക് എങ്ങനെ പറയാം? ഇതല്ലാതെ നമുക്ക് വേറെ ഏത് സെന്റൻസ് യൂസ് ചെയ്ത് പറയാം? My son is in fifth grade എന്ന് പറയാം. My son is in fifth grade, അല്ലെങ്കിൽ or my son studies in fifth grade പറയാം. ഓക്കെ, ഇനി നിങ്ങൾ ഏത് പറയണം? My son is in fifth grade പറയണം, or my son studies in fifth grade. Both are correct. അപ്പൊ ഇനി ഇത് പറയില്ല കേട്ടോ, my son is studying in fifth grade എന്ന് പറയില്ല. ഈ ഒരു സെന്റൻസ് കണ്ടോ? Open the light, close the light. Light on ആക്ക്, ലൈറ്റ് ഓഫ് ചെയ്യ്. എങ്ങനെ പറയുന്നത്? ഓപ്പൺ the light എന്നാണോ പറയുന്നത്? അല്ല. പിന്നെ എങ്ങനെ പറയും? നിങ്ങൾ ആദ്യം ഒന്ന് പറഞ്ഞേ, എങ്ങനെ പറയും? Turn on, turn on the light, turn on the light. ആ, ക്ലോസ് the light എന്ന് പറയുമ്പം turn off the light. Turn on the light and turn off the light. നോക്കിയേ, ഈ ഒരു സെന്റൻസ് കണ്ടോ? Today morning I went. ഇതിലെന്തായിരിക്കും mistake? Today morning അല്ല, ഇന്ന് രാവിലെ എന്ന് പറയുന്നത് this morning ആണ്. This morning comma I went. ആ, this morning I went. Today morning അല്ല, ഇന്ന് രാവിലേക്ക് this morning ആണ് പറയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് this noon, ഇന്ന് വൈകിട്ട് this evening, ഇന്ന് രാത്രി ടു നൈറ്റ്. This night അല്ല, അല്ലെങ്കിൽ ടുഡേ നൈറ്റ് അല്ല, ടു നൈറ്റ് എന്നാ പറയുന്നത്.